സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് നികുതി ചുമത്തുന്നതിനെതിരെ സോളാർ ഉപഭോക്താക്കളുടെ കൂട്ടായ്മ രംഗത്ത്. സൗരോർജ ഉൽപാദനത്തിന് നികുതി ചുമത്തുന്നതിൽ നിന്ന് സംസ്ഥാന സർക്കാരുകളെ വിലക്കിയിട്ടും അന്യായമായി തീരുവ ചുമത്തുന്നതിന് എതിരെ കേന്ദ്ര സർക്കാരിന് കൂട്ട ഹർജി സമർപ്പിക്കുമെന്ന് സൗരോർജ ഉപഭോക്താക്കളുടെ സാമൂഹ്യ മാധ്യമ കൂട്ടായ്മയായ solar prosumer domestic online coordinator അറിയിച്ചു. സോളാർ ഉൽപാദകരെ പിഴിയുന്ന കെഎസ്ഇബി നടപടികൾക്കെതിരെ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ തെളിവെടുപ്പിൽ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. സോളാറിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന മിച്ച വൈദ്യുതിക്ക് പണം നൽകാതെ അവരുടെ അടുത്ത ബില്ലിൽ പണം അടയ്ക്കാൻ ആവശ്യപ്പെടുന്നത് ശരിയായ കാര്യമല്ലെന്ന് ചെയർമാൻ ഡി.ജെ. ജോസും അറിയിച്ചു. സോളാർ പാനലുകൾ വ്യാപകമായാൽ വരുമാനത്തെ ബാധിക്കുമെന്ന് കെഎസ്ഇബി അപേക്ഷകൾ പരിഗണിക്കുന്നതിൽ വലിയ താൽപര്യം കാണിക്കുന്നില്ല എന്നും ആരോപണമുയർന്നിരുന്നു. 1963-ലെ Kerala Electricity Duty and Rural Act പ്രകാരം കേരളത്തിൽ ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് യൂണിറ്റിന് 1.2 പൈസ ചുമത്തിയിരുന്നു. 2023-24 ബജറ്റിൽ 24 കോടി രൂപ വരുമാനം നേടുക എന്ന ലക്ഷ്യത്തോടെ കേരളത്തിൽ സർക്കാർ ഈ തീരുവ യൂണിറ്റിന് 15 പൈസ ഗണ്യമായി വർദ്ധിപ്പിക്കാൻ തീരുമാനമെടുത്തു. രാജ്യത്തുടനീളം ശുദ്ധമായ ഊർജ സ്രോതസ്സുകൾ സ്വീകരിക്കുന്നതിൽ പ്രോത്സാഹനം നൽകുക എന്ന ലക്ഷ്യത്തോടെ ഊർജോൽപാദനത്തിന് നികുതി ചുമത്തുന്നതിൽ നിന്ന് സർക്കാരുകളെ വിലക്കിയിട്ടുണ്ട്. സോളാർ വൈദ്യുതിക്ക് എനർജി ഡ്യൂട്ടി ഈടാക്കുന്നതിനെതിരെ ഉൽപാദകർ കോടതിയെ സമീപിച്ചേക്കും. കഴിഞ്ഞ ദിവസം വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ സിറ്റിംഗിൽ കെഎസ്ഇബിക്കെതിരെ ഉൽപാദകർ രംഗത്ത് വന്നിരുന്നു. 2030-ഓടെ രാജ്യത്തിന് ആവശ്യമായ വൈദ്യുതിയുടെ 50 ശതമാനവും സോളാർ ഉൾപ്പെടെയുള്ള പുനരുപയോഗ ഊർജ സ്രോതസ്സുകളിൽ നിന്നാകണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ ഊർജ നയം. ഇത് സാധ്യമാകണമെങ്കിൽ സോളാർ വൈദ്യുതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പരമാവധി പ്രോത്സാഹനം ആവശ്യമാണെന്ന് ഉപഭോക്താക്കൾ പറയുന്നു. സോളാർ വൈദ്യുതി, ജലവൈദ്യുതി, കാറ്റാടി, ആണവോർജം തുടങ്ങിയവയുടെ ഉൽപാദനത്തിന് തീരുവയോ നികുതിയോ ഏർപ്പെടുത്തരുതെന്ന് കേന്ദ്ര തീരുമാനം. എന്നാൽ കേരളം ഉൾപ്പെടെ ചുരുക്കം ചില സംസ്ഥാനങ്ങൾ ഇതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നു. സംസ്ഥാന ചീഫ് സെക്രട്ടറി കഴിഞ്ഞ വർഷം കേന്ദ്ര ഊർജ മന്ത്രാലയത്തിന് കത്തയച്ചിരുന്നു. സോളാർ വൈദ്യുതിക്ക് നികുതി പിരിക്കുന്നത് നിർത്തിവെക്കണമെന്നായിരുന്നു ആവശ്യം. കേരളം പക്ഷേ നികുതി പിരിക്കാനുള്ള തീരുമാനത്തിൽ നിന്നും പിന്മാറിയില്ല. ഒക്ടോബറിൽ വീണ്ടും സർക്കുലർ അയച്ചെങ്കിലും ഇതും അവഗണിക്കുന്ന സമീപനമായിരുന്നു കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്.